ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഹായ് ഹലോ, അപ്പൊ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് കുറച്ചും കൂടി സൗണ്ടിൽ കേൾക്കാനായിട്ട് പറ്റും. നമ്മളെ മൈക്ക് വാങ്ങിയിട്ടുണ്ട് അല്ലേ അച്ഛാ?
അതെ.
അച്ഛൻ മൈക്ക് എടുത്ത് പറയോ? കേൾക്കുമെന്നറിയില്ല.
കേൾക്കുന്നുണ്ട്, അവിടെ വെച്ചാ കേൾക്കും.
കേൾക്കുമല്ലോ. ആ, ഇനി അവസാനം കഷ്ടപ്പെട്ട് മൈക്ക് എടുത്ത് വീഡിയോ എടുത്തു കഴിഞ്ഞിട്ടായിരിക്കും അച്ഛന്റെ സൗണ്ട് ഇല്ലാത്തത്. ഓ, അപ്പൊ ഇന്ന് നമ്മൾ ഒരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോണത്. പറയാമ്മ, ഇന്നെന്താ ചെയ്യാൻ പോണത്?
ഒരു കുക്കിംഗ് വീഡിയോ.
ഏ ആ, ഒരു കുക്കിംഗ് വീഡിയോ.
കുക്കിംഗ് വീഡിയോ.
ഇന്നെന്താ ഉണ്ടാക്കാൻ പോണെന്ന് വെച്ചാൽ ചിക്കൻ ഉണ്ട്. എന്നാ ചിക്കൻ കറിയും. അമ്മ പറയമ്മ, അമ്മ എന്താ ഒന്നും മിണ്ടാത്തെ?
അച്ഛൻ പറയട്ടെ, മൈക്കൊക്കെ കുത്തിയിട്ടിരിക്കുകയല്ലേ.
ആ, എന്താന്ന് ചെയ്യാൻ പോണ?
കപ്പയും ചിക്കനും.
ആ, അപ്പൊ നിങ്ങൾ വിചാരിക്കും അച്ഛൻ അവിടെ ഒരു മൈക്ക് കുത്തിയിട്ടും ഞാൻ എന്തിനാ കൊടുക്കണേന്ന്. ചിലപ്പോ അത് എങ്ങാനും അതിൽ കേട്ടില്ലെങ്കിലോ, നമ്മൾക്കത് ഉപയോഗിച്ച് ശീലമില്ലാത്തത് കൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ആയിക്കോട്ടെ. അപ്പൊ അച്ഛൻ ഇവിടെ കപ്പ മുറിക്കണ്ടേ, കണ്ടോ, കപ്പ വെക്കണ്ട്. ഇവിടെ ഇവിടെ വെച്ച് നമ്മളിന്ന് റെസിപ്പി ഒക്കെ കാണിക്കും അല്ലേ അമ്മ? എങ്ങനെയാ ചിക്കൻ കറി നമ്മളുടെ രീതിക്ക് ഉണ്ടാക്കണം. അപ്പൊ തക്കാളി ഉണ്ട്, അതൊക്കെ കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോ പറയാം. അപ്പൊ ഇതാ ഇതിന്റെ എല്ലാത്തിന്റെയും എല്ലാവരും കൃത്യമായി ജോലി ചെയ്യണ്ടോ നോക്കാൻ വേണ്ടി ഒരാൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
ആളുടെ പേരെന്താണ്? സൂപ്പർവൈസറുടെ പേരെന്താണ്? ഹർഷിനി പാപ്പി. പാപ്പിയാണ് മേൽനോട്ടം നടത്തുന്നത്. രോഷി കറക്റ്റായി വീഡിയോ എടുക്കണ്ടോ, അച്ഛൻ കപ്പ മുറിക്കണുണ്ടോ, അച്ഛൻ ചിക്കൻ കറി വെക്കണ്ടോ, അമ്മ കറക്റ്റായി അളവ് പറയണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി എത്തിയിട്ടുള്ളത് ആരാ? സുന്ദരിക്കുട്ടി പാപ്പിയാണ് അല്ലേ? എന്തെല്ലാം പറയാനുണ്ടോ? തിക്കാ തിക്കാ പാട്ട്, ഒരു പാട്ട്, ഒരു പാട്ട് എന്തെങ്കിലും? ഒന്നുമില്ല. ഓക്കെ, അപ്പൊ പാപ്പിക്ക് താല്പര്യം വരുമ്പോ പാടും. പാപ്പി മൈക്ക് വേണമെന്നാണ് പറയുന്നത്. കൊടുക്കാം, എന്താക്കോ ആവോ. ഓക്കെ, അപ്പൊ നമ്മളിന്ന് നമ്മുടെ കാടാ കോഴിയല്ലേ അച്ഛാ, ഇന്ന് എന്താ അതിന്റെ ടേസ്റ്റ് എന്ന് നോക്കാൻ വേണ്ടി ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പൊ അതും കൂടി ഇതിന്റെ കൂട്ടത്തില് ഒന്ന് വറുക്കാന്ന് വിചാരിച്ചു. അപ്പൊ അച്ഛൻ, ഇത് അച്ഛനാണ് ചെയ്യുന്നത്. ഇത് മുഴുവൻ അമ്മ വീഡിയോ എടുത്ത് തരട്ടെ. ഞാൻ കാടാവിന്റെ കോഴി അല്ല, കാടാക്കോഴിയും കൂടി വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് ഇതുവരെ ഇത് കഴിക്കാത്ത ഏ ആ ഇതുവരെ ഇത് കഴിച്ചില്ലേ? നമ്മളെ കാടാക്കോഴി വറുത്തൊന്നും കഴിച്ചിട്ടില്ല, അച്ഛനും കഴിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഉപ്പിട്ടിട്ടില്ല.
ഉപ്പിട്ടിട്ടില്ല.
എടുത്തിട്ട് വരുവോ? അത് ഞാൻ പോയി എടുക്കണോ?
നീ പോയിക്കോ.
ഞാൻ എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ടായിരുന്നു. അപ്പൊ നമ്മളത് ഒന്നും കൂടി ഒന്ന് വറുക്കുകയാണ്. അപ്പൊ ഒന്നും ചെയ്യണ്ട, ഒരു മിനിറ്റ്.
അപ്പൊ നമ്മള് ഇതിൽ ഉപ്പ്, മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് വെളിച്ചെണ്ണയും കൂടി,
ചില്ലിന്റെ പൗഡർ വാങ്ങിക്കാൻ പോയപ്പോ എനിക്ക് മുളക് പൊടി മുളക് പൊടി കടക്കാർ
സാധാ മുളക് പൊടി വാങ്ങിച്ചെന്നു.
ചില്ലിപ്പൊടി പറഞ്ഞു.
കൊടുത്തു, പിന്നെ ചിക്കൻ മസാല കൊടുത്തു. അപ്പൊ അത് രണ്ടും വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യാം.
അതൊക്കെ നമ്മള് അപ്പൊ നമ്മൾ ആദ്യം വിചാരിച്ച് കുറച്ച് കളർഫുൾ ആക്കാന്ന്, പിന്നെയും ഇത് രണ്ടും കിട്ടാണ്ടിരുന്നപ്പോ നമ്മൾ വിചാരിച്ച് പാപ്പിക്ക് കൊടുക്കണല്ലേ, അധികം വേണ്ടല്ലോ,
ഉണ്ണിക്ക് കൊടുക്കണതല്ലേ പാപ്പിക്ക്.
ഉം.
മതി മതി.
അധികം മായ ഒന്നും ചേർക്കാണ്ട് കൊടുക്കാം.
നമ്മുടെ കപ്പ അവിടെ വെന്തുകൊണ്ടിരിക്കണ്ട്.
പപ്പായ സോങ്
ആ അപ്പൊ എന്നിട്ട് നമുക്ക് കുക്കിംഗ് ചെയ്യുമ്പോ അവിടെ നിന്ന് കുക്കിംഗ് വീഡിയോ എടുക്കണ സമയത്ത് ക്ലാരിറ്റി ഉണ്ടാവില്ല.
ക്ലാരിറ്റി ഉണ്ടാവില്ല.
അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ വെച്ച് ചെയ്യാന്ന് വിചാരിച്ചത്.
അച്ഛൻ എന്താണ് പറയാനുള്ളത് ഈ അസുലഭമായ നിമിഷത്തിൽ?
ഞാനെന്ത് പറഞ്ഞു? നിങ്ങൾ പറഞ്ഞ മാതിരി ചെയ്യണോ?
നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്യണം. കാക്ക വേണ?
എനിക്കെന്ന് പറഞ്ഞു.
ആ കാക്ക വേണടാ.
കാക്കയൊക്കെ വെക്കാം.
ഉം.
ഇത് ഇപ്പൊ വെച്ച് തരാം, ചേച്ചി വെച്ച് തരാം, ആരും വെച്ചൊന്നില്ലെങ്കിലും. ഇപ്പൊ നമ്മളെ കാടാവ് കാടന്റെ കാടക്കോഴി മുഴുവൻ ഇങ്ങനെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പ് അത്ര മാത്രം ഇട്ടിട്ടുള്ളൂ. ചിക്കൻ മസാല പോലും നമ്മൾ ഇട്ടിട്ടില്ല. അതിന്റെ ടേസ്റ്റ് അത്ര ഒരു ഇതില്ലാത്തത് കൊണ്ട് അതുപോലും നമ്മൾ ഇട്ടിട്ടില്ല.
ഉം.
ഗരം മസാല ഇടണോ അമ്മ? വേണ്ട, ഒരുപാടുണ്ട്. അത് സാധാരണ നമ്മൾ ചെയ്യണൊരിത്. ഇതിലെന്താ വെച്ചാ അതൊന്നും പിടിക്കാത്ത
ഉം. രണ്ട് അഞ്ച് മിനിറ്റ് ഇരിക്കണം.
ആ കറിയൊക്കെ ആവുമ്പോഴേക്കും അത് സെറ്റ് ആവും.
കുറച്ചും കൂടെ തേച്ചോളെ പാപ്പി. ഇതെങ്ങനെയാന്ന് വെച്ചാ ഇതിന്റെ ലെഗ് പീസ് മാത്രം നിനക്ക്, ബാക്കിയുള്ളതൊക്കെ എനിക്ക്.
ആ ലെഗ് പീസിലൊന്നും ഉണ്ടാവില്ല.
ഓക്കെ, ലെഗ് പീസ് മുഴുവൻ നിനക്ക്, ചിക്കൻ എനിക്ക്. ഓക്കെ ഓക്കെ, ലെഗ് പീസ് എനിക്ക്, അല്ല ലെഗ് പീസ് നിനക്ക്, ചിക്കൻ എനിക്ക്.
പാപ്പി രോഷി നന്നായി നോക്കുകയാണ്.
ഓക്കെ,
ആ കപ്പന്റെ വിസിൽ വന്നിട്ടുണ്ട്.
ശരിപ്പാ.
കപ്പ വിളിച്ചിട്ടുണ്ട്. ഞാൻ റെഡി, ഞാൻ റെഡി, ഞാൻ റെഡി.
ആ
പിന്നെ നമ്മളിന്ന് ചിക്കൻ കറി വെക്കാൻ പോണ എന്തിലാമ്മ?
മൺചട്ടിയിൽ വെക്കാന്ന് വിചാരിച്ചു.
എന്തിലാ അച്ഛാ?
മൺചട്ടിയില്.
മൺചട്ടിയില്.
ഇന്ന് സ്പെഷ്യൽ കുക്കിംഗ് ആണ്. അപ്പൊ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ആദ്യമായിട്ട് കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നേരെ കുക്കിംഗ് വീഡിയോയിലേക്ക് പോവാം അല്ലേ?
ഫ്രിഡ്ജിലൊന്നും വെക്കണ്ടല്ലോ, റെസ്റ്റ് വെക്കണോ?
ഫ്രിഡ്ജ് വെക്കണം. ഉം.
അപ്പൊ അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കും. അങ്ങനെ നമ്മുടെ കുക്കിംഗ് വീഡിയോയിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പൊ ചേരുവകളൊക്കെ ഇവിടെ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ നമ്മുടെ ജീരകം, കുരുമുളക്, ഗ്രാമ്പു അങ്ങനെയൊക്കെ പൊടിച്ചത്, ആ ഉള്ളി,
മതി വെളിച്ചെണ്ണ.
കുറച്ചും കൂടി ഒഴിക്കച്ചാ.
തക്കാളി, അങ്ങനെ പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്. അപ്പൊ ചട്ടി ഇതാ ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ അപ്പൊ ഇന്ന് ഇവരാണ് വീഡിയോ ചെയ്യണത്. അപ്പൊ നമ്മുടെ പാപ്പി വന്ന് നോക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നുണ്ട്.
ക്ലാരിറ്റി ഇല്ല നമുക്ക്.
പാപ്പിയുടെ ക്ഷീണമൊക്കെ മാറിയിട്ടോ, പാപ്പി ഉഷാറായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് വീഡിയോക്കൊക്കെ പാപ്പി വന്നിരിക്കണത്. അപ്പൊ ആദ്യം നിങ്ങൾ സംസാരിക്കും, നിങ്ങളെ മൈക്ക് എന്തിട്ട്
ഉം. മറ്റേ എണ്ണ ചൂടായിട്ടില്ല, അതാണ് നോക്കിയത്.
അയ്യോ, എണ്ണ ചൂടായില്ല.
എണ്ണ ചൂടായാ നോക്കിയതാണെന്നാ പറയുന്നത്.
സാമ്പിൾ.
ഓ തോന്നി. നോക്കിയാ പാപ്പേ, പാപ്പി പറ ഹായ് ഹലോ, ഹായ് ഹലോ എന്ന് പറ.
അടുപ്പ് കത്തണ നോക്കിയതാണ്.
വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എണ്ണ ചൂടായി പറഞ്ഞ.
എന്നാ രണ്ടുപേരും കൈയിട്ട് ഞങ്ങൾക്ക് അടിപൊളി ഫ്രൈ ഉണ്ടാക്കി തന്നെ, ഫിംഗർ ഫ്രൈ.
അപ്പൊ ആ ഇട്ടോളെ ചൂടായി
പാപ്പക്കുട്ടിക്ക് മൈക്ക് വേണോ? കുട്ടിക്കണ്ട. അയ്യോ വീണ്ടും ചൂടായില്ല.
എണ്ണ ചൂടാ രോഷി രാവിലെ ഇട്ട്
ഇനി ഇനി അടുത്തത് വലിയ ഉള്ളിയാ, സബോള.
ഇവിടെ മൈക്ക് വെച്ച് തരട്ടെ ചേച്ചി?
സബോള അല്ലേ?
ഇവിടെ വെക്കാം, പാപ്പിന്റെ അടുത്ത് വെക്കാം.
അപ്പൊ നമ്മുടെ ഉള്ളി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഉള്ളി വേഗം മൂപ്പിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ ഉപ്പ് ചേർക്കും.
അതെ അതെ, ഞങ്ങളെ കാണാൻ വന്നതാണല്ലോ.
എത്ര ഉള്ളി വേണം?
ആ
ഇരിക്കട്ടെ, ഇതൊക്കെയല്ലേ ഒരു ഭംഗി. സുന്ദരിക്കുട്ടി,
മുളകും പച്ചമുളകും
thank you.
നിങ്ങൾക്കറിയാലേ.
എനിക്ക്
ഈ ഉള്ളി തക്കാളി ഇടണ്ട.
അപ്പൊ ഞാൻ കൂട്ടത്തിൽ തന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണ്ട. എന്നിട്ട് ഇളക്കുക.
പാപ്പിക്ക് മൈക്ക് വേണമെന്ന് പറഞ്ഞ പാപ്പി ഇവിടെ.
അപ്പൊ ഉള്ളി നന്നായി ഒന്ന് വഴണ്ടി വരട്ടെ.
ഇതെന്തോ പാപ്പി ഇത്? ഏ എന്താ ഇത്?
ആപ്പിന്റെ മൈക്ക് കൊടുത്തിരിക്കണ.
പാപ്പി വേണമെന്ന് പറഞ്ഞത്.
അപ്പൊ നമ്മൾ കുക്കിംഗ് വീഡിയോ ചെയ്യാൻ വേണ്ടി ഇവിടെ ടേബിളൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തതാണ്. അപ്പൊ അടിപൊളിയായിട്ടുണ്ട് സെറ്റ് ചെയ്തപ്പോ.
ഇത് മറ്റേ ഗോൾഡൻ കളറിലാണ്, മഞ്ഞ കളർ.
ആ അപ്പൊ ഒന്ന് നന്നായി വഴണ്ടി വരട്ടെ. അപ്പൊ യോശി ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അച്ഛൻ്റെ കയ്യിൽ നിന്ന് യോശി കരണ്ട് വാങ്ങിച്ച് യോശിയാണ് പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പാപ്പി അവിടെ നോക്കടാ,
ബാക്കി അവിടെ നോക്കാൻ വേണ്ടി വന്ന് നിൽക്കാണ്.
ആ കഴുത്തൊക്കെ
അവിടെ നോക്കടാ വീഡിയോ.
ഇവിടെ നോക്ക്,
പൊക്കി വെച്ച് സുന്ദരി കുട്ടിയായിട്ട്.
പാപ്പിതാ,
ആ മണമുണ്ടോ പാപ്പി? ചിക്കൻ ചിക്കൻ വെന്തോ? ചിക്കന്റെ മണമുണ്ടോ?
ഉള്ളിയെ വന്നിട്ടില്ല, അപ്പോഴേക്ക് ചിക്കൻ എന്താ ചോദിക്കുന്നത് യോശി.
എന്തേലൊക്കെ ചോദിക്കണ്ടേ?
ആ ഉള്ളി വേകാത്ത മുന്നേ ചിക്കൻ വന്നാ ചിക്കൻ വന്നാ
കണ്ടോ പാപ്പി അടിപൊളിയായിട്ട് നിക്ക.
പാപ്പി ഉറങ്ങി കിടന്നിട്ട് ടേബിളിന്റെ സൗണ്ടോ ചിക്കന്റെ സൗണ്ടും പറഞ്ഞപ്പോ പാപ്പി എണീറ്റ് സംഭവം നോക്കിക്കൊണ്ടിരിക്കുക.
ഏ പാപ്പി ഉറങ്ങി, പാപ്പി ഉറങ്ങി
ഉമ്മ തരും. അപ്പൊ ഉള്ളി എന്തായാലും വഴ
ആ
കിടന്നപ്പോ
ഇവിടെ നമ്മ ടേബിളിൽ ചിക്കൻ കറി കപ്പി എന്നൊക്കെ വെക്കണ പറഞ്ഞപ്പോ പാപ്പി എണീറ്റ് അച്ചോ അച്ചോ പറഞ്ഞു.
ആ അച്ചോ അച്ചോ പറയല്ലേ അച്ഛാ, പറയല്ലേ അച്ഛാ, അതൊന്നും പറയല്ലേ അച്ഛാ അല്ലേ പാപ്പി?
ഇതാ ഉമ്മ തരാൻ ഉമ്മ തരാൻ നിൽക്കണ പാപ്പു. ഉം. ഉം. പാപ്പിക്കാണ് ആദ്യം ചിക്കൻ കറി ആദ്യം കൊടുക്കേണ്ടത്.
പാപ്പിക്ക് ചിക്കൻ അല്ല ബീഫാണ്. വീഡിയോ എടുത്തത് വൈകുന്നേരത്തായിരുന്നു. അങ്ങനെ ഉള്ളി വഴണ്ട് വരുന്ന സമയം കൊണ്ട് കറണ്ട് പോയി. പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആകെ കൂടി കഷ്ടത്തിലായി. ഇത്രയും കഷ്ടപ്പെട്ട് ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ അങ്ങനെ ഇതൊരു മൂന്ന് നാല് കഴിഞ്ഞ ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ അത്. എനിക്ക് അപ്ലോഡ് ചെയ്യാനോ ഒന്നും സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. കുറച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഒന്നും എന്താ പറയുക വീഡിയോ എഡിറ്റിങ് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ അതാണ് ഇന്നേക്ക് ഇടണത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സൺഡേ വീഡിയോ ആയിരുന്നു. പക്ഷേ ഇത് എത്തുന്നത് ബുധനാഴ്ചയാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചിക്കൻ കറിയൊക്കെ വെച്ച് ചോറൊക്കെ കപ്പയും ചിക്കൻ കറിയൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഫുള്ളായി കാണിക്കാൻ പറ്റാത്തതിൽ ഒരുപാട് സങ്കടമുണ്ട്. കറണ്ട് പോയി ആ ഒരു നമ്മുടെ ലൈറ്റിൻ്റെ വെളിച്ചത്തിലെടുത്താൽ ഒന്നും ക്ലിയർ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ബാക്കി എടുക്കാൻ പറ്റിയില്ല. ഒരുപാട് വിഷമമായ ഒരു കാര്യം കൂടിയായിരുന്നു അത്. ആ ശരി, ഇനി ഒരു ദിവസം എന്തായാലും അച്ഛനെ കൊണ്ട് ഞായറാഴ്ച സമയത്ത് ഇങ്ങനെ ചിക്കൻ എന്തെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും വീഡിയോ ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോഴാണ് നമ്മൾ ബാക്കിലെ ഒരു നമ്മുടെ വാഴക്കൊല കൊലക്കുട്ടപ്പനായിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണ്ടായിരുന്നു. കുറേ ദിവസമായി അത് ചെയ്യണം ചെയ്യണം വിചാരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ വാഴക്കൊലയൊക്കെ വെട്ടാൻ വേണ്ടി ഇത് ഞായറാഴ്ച രാവിലെ ചെയ്തതായിരുന്നു. ആ വീഡിയോൻ്റെ ബാക്കി ഇല്ലാത്തത് കൊണ്ട് നിങ്ങളുടെ അടുത്ത് കാര്യം പറയണല്ലോ, എന്തുകൊണ്ടാണ് ആ വീഡിയോൻ്റെ ബാക്കി ഇല്ലാത്തതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടിയിട്ട് ഇതുകൂടി അതിലേക്ക് ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ പാപ്പിയും എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കണ്ട. എന്തായാലും ഇനിയിപ്പോൾ വീഡിയോ നോക്കട്ടെ, ഇടാൻ നോക്കാം. ഡെയിലി ഇടാൻ ഇടണം എന്ന് തന്നെയാണ് ആഗ്രഹം. എന്താ ചോദിച്ചാൽ ആ ഈ കിട്ടുന്ന വ്യൂസ് കൂടി വീഡിയോ ഇടാതിരുന്നാൽ പോയിക്കൊണ്ടിരിക്കും. മനസ്സിനൊരു സമാധാനം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വീഡിയോ ഇട്ടില്ല എന്നതാണ് സത്യം. എല്ലാം വഴിയെ നിങ്ങളെ നിങ്ങളുമായി ഷെയർ ചെയ്യാം. അപ്പോൾ കുറച്ച് സമയം വേണം, അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എപ്പോഴും നമ്മൾ ചോറും വിറകൊക്കെ വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് അടുക്കി വെച്ചിട്ടുണ്ട്. ചോറൊക്കെ ദാ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അച്ഛൻ അതാ ഉണ്ണിത്തണ്ട് കൂടി എടുക്കട്ടെ, കറി വയ്ക്കാനായില്ലേ എന്നുള്ളൊരു ഉണ്ണിത്തണ്ട് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഇതിപ്പോൾ എപ്പോഴെങ്കിലൊക്കെ അല്ലേ നമുക്കിങ്ങനെ ഉണ്ണിത്തണ്ട് കിട്ടുകയുള്ളൂ. ഇതിൻ്റെ ഓണർ വന്ന് വരുന്ന സമയത്താണ് ഇതൊക്കെ ആവണമെങ്കിൽ അവർ കൊണ്ടുപോകും. അല്ല അവർ വന്നിട്ടില്ലെങ്കിൽ മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അവർ വന്ന് കൊണ്ടുപോകും. പക്ഷേ ആ ഏട്ടൻ ഉണ്ണിത്തണ്ടൊന്നും കൊണ്ടുപോകില്ല. വാഴൻ്റെ വാഴ കൊല മാത്രമേ കൊണ്ടുപോകുള്ളൂ. അത് മൂത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ കൊണ്ടുപോകുള്ളൂ, അല്ലെങ്കിൽ കൊണ്ടുപോകില്ല. നമ്മൾ തന്നെയാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ പറയുകയാണെങ്കിൽ എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, ആർക്കും ഒരു പ്രശ്നമില്ല, എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെ പോകുന്നുണ്ട്. വീഡിയോ ഇഷ്ടം ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയും ഇങ്ങനത്തെ വീഡിയോ ഒക്കെ പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് അച്ഛൻ്റെ വെറൈറ്റി വീഡിയോസുമായിട്ട് ഇനിയും വരാം കേട്ടോ.